കളിച്ചുല്ലസിച്ച് വളരാൻ കുരുന്നുകൾക്കൊരിടം, അതാണ് tender foot pre school and day care Chelamattom. കളിച്ചിരികൾക്കൊപ്പം speech therapy, yoga class, homeopathic consultation, Zumba class എന്നിങ്ങനെ വേറെയുമുണ്ട് ആകർഷണങ്ങൾ. കുഞ്ഞുപാദങ്ങൾ പിച്ചുവെച്ച് വളരുന്ന ടെൻഡർ ഫൂട്ട് പ്രീ സ്കൂളിന്റെ വിശേഷങ്ങളിലേക്ക് ഒരു യാത്ര.
വിശാലമായ ലോകത്തിന്റെ സൗന്ദര്യവും സവിശേഷതകളും അറിവും അഴകും ഒപ്പിയെടുക്കാൻ കുരുന്നുകളെ പ്രാപ്തരാക്കും വിധം ആധുനിക സജ്ജീകരണങ്ങളോടെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമുണ്ട് ചേലാമറ്റത്ത്. MC റോഡിൽ ചേലാമറ്റം ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന tender foot pre school, the best Montessori school with international amenities എന്ന വിശേഷണം ചേർത്ത് പിടിച്ചുകൊണ്ട് 2.5 വയസ്സ് മുതൽ 4 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളെ ടെൻഡർ ഫുട്ട് പ്രീ സ്കൂൾ സ്വാഗതം ചെയ്യുന്നു. ഡേ കെയർ വിഭാഗത്തിൽ 1.5 വയസ്സ് മുതൽ 2.5 വയസ്സ് വരെയുള്ള കുരുന്നുകൾക്കും പ്രവേശനമുണ്ട്. രാവിലെ 9 മുതൽ വൈകിട്ട് 5 വരെയാണ് പ്രവർത്തന സമയം നിശ്ചയിച്ചിട്ടുള്ളത്. Modern class rooms, AC class rooms എന്നിവയാണ് ടെൻഡർ ഫുട്ട് പ്രീ സ്കൂളിന്റെ ആദ്യം എടുത്തു പറയേണ്ട സവിശേഷത. Montessori curriculum, CCTV coverage, വിദഗ്ധരായ അധ്യാപകരും പരിശീലകരും, activity rooms, sand writing, swimming pool എന്നിങ്ങനെ കുട്ടികളുടെ ഉന്നമനത്തിനായി ഒരുക്കിയിട്ടുള്ള സംവിധാനങ്ങൾ വേറെയുമുണ്ട്. വളരുന്ന പ്രായത്തിൽ കുട്ടികൾക്ക് വേണ്ട ശ്രദ്ധയും കരുതലുമാണ് ടെൻഡർ ഫുട്ട് പ്രീ സ്കൂളിന്റെ വാഗ്ദാനം എന്ന് യോഗ തെറാപ്പിസ്റ്റും ഓഫീസ് അഡ്മിനിസ്ട്രേറ്ററുമായ എസ് ശ്രീലക്ഷ്മി മീഡിയ സിറ്റിയോട് പറഞ്ഞു.
ഓരോ കുട്ടിയും വളരെ ഗിഫ്റ്റഡ് ആണ്, വളരെ യുണീക്കാണ്, ടാലൻറ്റഡ് ആണ്. കുട്ടികളുടെ നാനേ ചെറിയ പ്രായത്തിൽ തന്നെ അവരുടെ പഠന ശൈലി മനസ്സിലാക്കി ആ ശൈലിയിലേക്ക് അവരെ കൊണ്ടുവരിക, അവരുടെ പഠന രീതിയെ കൊണ്ടുവരിക എന്ന ഒരു എയിം ആൻഡ് മോട്ടിവേഷനാണ് നമ്മുടെ ടെൻഡർ ഫൂട്ട് പ്രീ സ്കൂളിനുള്ളത്. നമ്മൾക്ക് വളരെ അടുത്ത് തുടങ്ങിയ സംരംഭമാണെങ്കിലും അത്യാവശ്യം സ്റ്റുഡൻസ് ആയിട്ട് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കിഡ്സ് യോഗ, അതുപോലെ തന്നെ fully air conditioner class rooms, നമുക്ക് കൗൺസിലിംഗ് ഫെസിലിറ്റീസ് ഉണ്ട്, ഒരു ഹോമിയോപ്പതി ഡോക്ടറുടെ കൺസൾട്ടേഷൻ, സ്പീച്ച് തെറാപ്പിസ്റ്റിന്റെ വിസിറ്റിംഗ് അവേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസോട് കൂടി വളരെ അധികം ഡ്രീം ചെയ്ത് ഒരു പ്രൊജക്റ്റാണ് നമ്മുടെ ടെൻഡർ ഫുട്ട് പ്രീ സ്കൂൾ എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനം. നമുക്ക് ഫുള്ളി ഫെസിലിറ്റേറ്റഡ് ആയിട്ടുള്ള പ്ലേ ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് സ്വിമ്മിംഗ് പൂൾ ഫെസിലിറ്റീസ് ഉണ്ട്. കുട്ടികൾക്ക് എത്രത്തോളം നമ്മുടെ പ്ലേ ആൻഡ് സ്റ്റഡി എന്ന് പറയുന്ന ആ ഒരു തീം എത്രത്തോളം എൻജോയബിൾ ആക്കാം, എത്രത്തോളം അവർക്ക് ഉതകുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരെ അട്രാക്ട് ചെയ്യുന്ന രീതിയിൽ ഡിസൈൻ ചെയ്യാം എന്നുള്ളത് നമ്മൾ ഓരോ സ്റ്റെപ്പിലും അത് കൺസിഡറേറ്റ് ചെയ്തിട്ടുണ്ട്.
ഗാർഹിക അന്തരീക്ഷം പ്രദാനം ചെയ്യുന്ന മോം ആൻഡ് ചൈൽഡ് നോളജ് സെന്ററും മൈൻഡ് മെട്രിക്സ് ചൈൽഡ് കൗൺസിലിംഗ് സെന്ററും വലിയ ആകർഷണം തന്നെ. കളിച്ചിരികൾക്കൊപ്പം speech therapy, homeopathic consultation, yoga class, Zumba class, one to one attention, acupuncture, വാഹന സൗകര്യം, അതിവിശാലമായ പ്ലേ ഏരിയകൾ, ധാരാളം കളിപ്പാട്ടങ്ങൾ, ആക്ടിവിറ്റി ടൂൾസ് എന്നിങ്ങനെ വേറെയുമുണ്ട് ലഭ്യമായ സേവനങ്ങൾ. കുട്ടികളുടെ ആരോഗ്യ പരിചരണം ഉറപ്പാക്കി ഡോക്ടർ എസ് സേതുലക്ഷ്മിയുടെ സേവനവും ടെൻഡർ ഫുട്ട് പ്രീ സ്കൂളിലുണ്ട്.
ഞാൻ ഡോക്ടർ സേതുലക്ഷ്മി എസ്, സ്വാസ്ഥ്യ ഹോമിയോപ്പതി ആൻഡ് കോസ്മെറ്റോളജി ക്ലിനിക്കിലെ കൺസൾട്ടൻറ്റ് ഫിസിഷ്യനാണ്. നമ്മുടെ സേവനങ്ങൾ ടെൻഡർ ഫൂട്ട് പ്രീ സ്കൂളിലും ലഭ്യമാണ്. മെയിനായിട്ട് കുഞ്ഞുങ്ങളിലുള്ള ഇമ്മ്യൂണിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിനെ കവർ ചെയ്യാൻ നമ്മൾ ഹോമിയോപ്പതിയിൽ പാർശ്വഫലമില്ലാത്ത ഇമ്മ്യൂണിറ്റി ബൂസ്റ്റേഴ്സ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അഡിനോയിഡ്സ്, കുഞ്ഞുങ്ങൾക്കുള്ള ഹൈപ്പർ ആക്ടിവിറ്റി, ഓട്ടിസം ഇത്യാദി അസുഖങ്ങളൊക്കെയാണ് മെയിനായിട്ടിപ്പം കുഞ്ഞുങ്ങൾക്ക് നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കേസുകളിൽ നമുക്ക് പാർശ്വഫലമില്ലാത്ത നമ്മുടെ മരുന്നുകൾ കൊടുത്ത് കുഞ്ഞുങ്ങളെ റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ സേവനങ്ങൾ ചൊവ്വ, വെള്ളി ദിവസങ്ങളിലാണ് ടെൻഡർ ഫൂട്ട് പ്രീ സ്കൂളിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാ ആഴ്ചകളിലും നമ്മളിവിടെ സേവനങ്ങൾ നൽകുന്നതാണ്.
മൈൻഡ് മെട്രിക്സ് സാങ്കേതിക വിദ്യയിലൂടെ കുട്ടികളുടെ വ്യക്തിത്വ പ്രത്യേകതകൾ, മനോഭാവം, ലേണിംഗ് സ്റ്റൈൽ, കരിയർ സ്ട്രീം എന്നിവ ഉറപ്പാക്കാനാകുമെന്ന് മാനേജിംഗ് പാർട്ട്ണർമാരും അധ്യാപികമാരുമായ സബിത ഇർഷാദ്, ബുഷ്ര സജീർ എന്നിവർ പറയുന്നു.
ടെൻഡർ ഫൂട്ട് പ്രീ സ്കൂൾ ചേലാമറ്റത്ത് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്ന മോം ആൻഡ് ചൈൽഡ് കെയർ സെൻ്ററാണ്. അതിൽ മോംസിന് വരുന്നത്
Yoga, Zumba, homeo consultancy and acupuncture.
acupuncture,
ഇതാണ് നമ്മൾ മെയിനായിട്ടും ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് കൊടുക്കാൻ.
മോംസിന് വേണ്ടിയിട്ടുള്ള കെയർ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ മൈമെട്രിക്സിൻ്റെ, അതായത് മുഹമ്മദ് റിയാസ്, VBM Muhammad Riyas psychologist സാറിൻ്റെ അസിസ്റ്റൻസ് ആയിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്യുന്നത്. അത് കുട്ടികളുടെ സ്റ്റഡി ക്യാരക്ടേഴ്സും സ്റ്റഡി ലെവലും നമുക്ക് ഫിംഗർ പ്രിൻ്റ് അനാലിസിസ് വഴി മനസ്സിലാക്കി കുട്ടികൾക്ക് അതിൻ്റേതായ ഗൈഡൻസ് കൊടുക്കുകയും പാരൻസിന് അതിൻ്റേതായ രീതിയിൽ കുട്ടികളെ ഡെവലപ്പ് ചെയ്യാനുള്ള എല്ലാ അഡ്വൈസും അതിൻ്റെ ആക്ടിവിറ്റീസും സെറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ശരിക്കും പ്രീ സ്കൂളിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നമ്മുടെ ഉദ്ദേശിക്കുന്നത്.
കറക്റ്റായിട്ട് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന guidance pre school, Tenderfoot pre school നമ്മൾ അതിൻ്റെ ബേസിൽ, അതായത് മൈമെട്രിക്സിൻ്റെ റിയാസ് സാറിൻ്റെ ഗൈഡൻസിൽ തന്നെയാണ് നമ്മൾ ഈ പ്രീ സ്കൂൾ ചെയ്യുന്നത് തന്നെ. അതായത് കുട്ടികൾക്ക്
നമ്മുടെ മെയിൻ ഉദ്ദേശം അത് തന്നെയാണ്.
മോണ്ടിസോറി.
കുട്ടികൾ മോണ്ടിസോറി ബേസ്ഡ് ക്ലാസ് റൂംസ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. വിഷ്വൽ, ഓഡിറ്ററി, കൈനസ്തറ്റിക് രീതിയിലുള്ള ക്ലാസ് റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം കുട്ടികളെ നമ്മളത് അവരേതാണെന്ന് കണ്ടുപിടിച്ചിട്ട് നമുക്ക് ആ രീതിയിലാണ് അവർക്ക് കൊടുക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ഡോക്ടർ VBM റിയാസിന്റെ സേവനമാണ് മൈൻഡ് മെട്രിക്സ് വിഭാഗത്തിൽ ലഭിക്കുക. പഠന വേഗത കണ്ടെത്തി അധ്യയന മേഖലയിൽ കൂടുതൽ മാർക്ക് വാങ്ങാനും ഉയരാനും സഹായിക്കുന്ന അസസ്മെന്റ് ക്യാമ്പുകൾ ടെൻഡർ ഫുട്ട് പ്രീ സ്കൂളിന്റെ മാത്രം പ്രത്യേകതയാണ്. ശാസ്ത്രീയ അടിസ്ഥാനത്തിൽ കുട്ടിയുടെ ലേണിംഗ് സ്റ്റൈൽ മനസ്സിലാക്കി പഠനം സുഗമമാക്കാനും പഠന സമ്മർദ്ദം കുറയ്ക്കാനും കൂടുതൽ ആത്മവിശ്വാസം നേടാനും ഉതകുന്ന അനേകം സംവിധാനങ്ങളാണ് ഇവിടെയുള്ളത്. 7994021186 എന്ന നമ്പറിൽ വിളിച്ചാൽ സേവനങ്ങൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. Business desk, Media City, Perumbavoor.